പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനി നടക്കാൻ ഇറങ്ങിയതാവും. അപ്പോൾ നന്ദും ഫ്രണ്ട്സൊക്കെ ആ സമയത്ത് അവിടെ ഉണ്ടാവുമല്ലോ, ഇന്നിപ്പോൾ കാണാനില്ല, പോയേക്കെന്ന് പറഞ്ഞ് പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നന്ദു ഇങ്ങനെ അവിടേക്ക് വരുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കാണേണ്ട സമയത്ത് തന്നെ, ആഗ്രഹിച്ച സമയത്ത് തന്നെ കണ്ടല്ലോ എന്നിങ്ങനെ അനി മനസ്സിലോർത്തുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. നന്ദു അടുത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ നന്ദുവിനെ ഇവിടെ കുറേ നോക്കിയെന്ന് പറയും. അപ്പോൾ എന്നെ എന്തിനാ നോക്കിയെന്നൊക്കെ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് നന്ദുവിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് എന്നെ ഇഷ്ടമാണെന്നാണോ, എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നാണോ എന്നൊക്കെയല്ലേ പറയാൻ പോകുന്നത്, പക്ഷേ അത് ഒരിക്കലും നടക്കില്ല എന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദു എന്താ ആലോചിക്കുന്നതെന്നിങ്ങനെ അനി ചോദിക്കുകയാണ്. അല്ല, എനിക്ക് എന്താ പറയാനുണ്ടാവുക എന്താ ആലോചിച്ചാണെന്ന് അറിയട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം അങ്ങനെ നന്ദുവിന് ഊഹിക്കാവുന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്ന സമയത്ത് അത് എനിക്ക് തന്നെ പറഞ്ഞൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് പറയാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അനാമിക എവിടേക്ക് വരുന്നത് നന്ദു കാണുകയാണ്. ദേ വരുന്നു, അങ്ങനെ അനി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് അനാമികേനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അനാമികേനെ കാണുന്ന സമയത്ത് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അനാമികയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ അങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ രാവിലെ അനീനെ വിളിച്ചതല്ലേ, അപ്പം നടക്കാൻ വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നിട്ട് രണ്ടാളും നേരത്തെ തന്നെ അങ്ങ് തുടങ്ങിയോ നടത്തം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് നന്ദുവിനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാം അങ്ങനെയാണല്ലോ, യാദൃശ്ചികമായിട്ടാണല്ലോ കാണുന്നതും അതെല്ലാം ഒരു നിമിത്തമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും നടക്കുകയാണെങ്കിൽ ഞാനങ്ങ് മാറി തന്നേക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു, അയ്യോ വേണ്ട ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമാവുന്നുണ്ട്, അവൾ പോയപ്പോൾ നിനക്ക് ഭയങ്കര വിഷമമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമായി എന്ന് അനി പറയട്ടോ, നീ അവളെ ഇൻസൾട്ട് ചെയ്തല്ലേ വിട്ടേന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് നടക്കുന്നതും കൂട്ടുകൂടുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് തന്നെ അനാമിക പറയാനുണ്ട്. അപ്പോൾ അതെനിക്കും ഇഷ്ടമാവുന്നില്ല, നീ ഇങ്ങനെ കാട് കയറിയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദാമ്പത്യം എന്താവുമെന്ന് അറിയാലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ നല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്, പക്ഷെ നീ അങ്ങനെയല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നതും കാണുന്നതൊന്നും എനിക്കിഷ്ടമല്ല, നീ എന്നെക്കാളും പ്രാധാന്യം അവൾക്ക് കൊടുക്കുന്നതും എനിക്കിഷ്ടമല്ല എന്ന് പറയാണ്. അപ്പോൾ എനിക്കും അത് ഇഷ്ടമാവുന്നില്ല കേട്ടോ അനാമിക അങ്ങനെയൊന്നും പറയുന്നത്. അപ്പോൾ നിനക്ക് മുന്നേ ഞാൻ പരിചയപ്പെട്ടതാണ് നന്ദുവിനെ, അവളുമായിട്ടുള്ള കൂട്ടൊന്നും എനിക്ക് ഇങ്ങനെ ഇതാക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല എന്റെ രണ്ട് ഏട്ടത്തിമാരുടെ അനിയത്തിയും കൂടിയാണ് അവളെന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങനെയുള്ളൊരു ബന്ധമല്ലല്ലോ വെച്ച് പുലർത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്കത് ഇഷ്ടമാവുന്നില്ല കേട്ടോ. പിന്നീട് എന്തായാലും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു അനാമിക, എന്നാൽ പിന്നെ നമുക്ക് നേരെ നിന്റെ വീട്ടിലേക്ക് പോവാം, എന്നിട്ട് അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറയാനുണ്ട്. അപ്പോൾ നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യണോ എന്നൊക്കെ എന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് ഒന്നുമല്ല, അപ്പോൾ കാര്യങ്ങൾ എല്ലാം അങ്ങനെ ക്ലിയർ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാനെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അനാമിക പറയുന്നുണ്ടായിരുന്നു, കല്യാണക്കുറി അടിച്ചു, അങ്ങനെ നമ്മുടെ കല്യാണം ഉണ്ടാക്കി, എന്നിട്ടാണ് അവന്റെ ഒരു ഇത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനാമിക പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കതൊന്നും ഇഷ്ടമാകുന്നില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, എന്നെ വിവാഹം കഴിച്ചു എന്ന് വെച്ചിട്ട് എന്റെ ബന്ധങ്ങളും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയൊന്നും മുറിച്ച് മാറ്റാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകും. അപ്പോൾ അനാമികയ്ക്ക് ആകെ ദേഷ്യമാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ കനകേനെ വിളിക്കുന്നുണ്ട് അനാമിക. അനാമിക വിളിച്ചിട്ട് നന്ദുവിനെയും അനിയനെയും കൂടി കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെ പറഞ്ഞ് വിലക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ആൻറ്റീനോട്. ഇനിയിപ്പോൾ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അത് ആൻറ്റിയുടെ മോള് കാരണമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ കനയ്ക്ക് ആകെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവളെ ഇങ്ങനെ ഒരു 100 തവണ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയതാണെന്നൊക്കെ കനക അനാമികയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നീട് അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മനസ്സിലൊരു കരട് വീണ് കഴിഞ്ഞു, എനിക്ക് അവരെ ഇങ്ങനെ സംശയത്തോടു കൂടിയല്ലാതെ ഇങ്ങനെ നോക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. കാണാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവരിപ്പോൾ അങ്ങനെ കാണാറും വിളിക്കാറും ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി ഞാനിപ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, അപ്പോൾ ഞാൻ കണ്ടതെല്ലാം കള്ളെന്നാണ് ആൻറ്റി പറഞ്ഞു വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, മോള് വെച്ചോന്ന് പറഞ്ഞിട്ട് കോളൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും നന്ദു അനിയും കൂടെ നിൽക്കുന്നത് കണ്ടിട്ട് ഭയങ്കര ഒരു ദേഷ്യം അപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നീട് കനകയാണെങ്കിലും അങ്ങനെ അതൊക്കെ തന്നെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങനെ ഗോവിന്ദൻ പുറത്തുതന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പം നന്ദു നടന്നൊക്കെ വരുന്ന സമയത്ത് നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെ പോയതാണ്? അപ്പം ഞാൻ നടക്കാൻ പോയതാണെന്ന് പറയുന്ന സമയത്ത് ആരുടെ കൂടെ നടക്കാൻ പോയതെന്ന് ചോദിക്കുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയാണെന്ന് പറയട്ടോ. അപ്പോൾ അത് ഏത് ഫ്രണ്ട്സാണെന്നാണ് ഞാൻ ചോദിച്ചതെന്ന് പറയട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും അതിങ്ങനെ പറയുന്നില്ല. അതിനുശേഷം ഗോവിന്ദൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അനിയുമായി കാണരുത് സംസാരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കണ്ടതാണ് എന്നൊക്കെ പറയാണ്. അപ്പം അങ്ങനെ കാണുന്ന സമയത്ത് നീ ഒഴിഞ്ഞു മാറണമായിരുന്നു എന്ന് പറയും. അപ്പോൾ അതങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത് മോശമല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരു മോശമല്ല, നീ ഇങ്ങനെ ആ പയ്യനിങ്ങനെ അനുകൂലമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അവൻ പിന്നെയും നിന്നെ ഇങ്ങനെ കാണുന്നതും സംസാരിക്കുന്നതുമല്ല. അപ്പം നീ ഒഴിഞ്ഞു മാറി നടക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. നിങ്ങളുടെ പിറകെ എപ്പോഴും രണ്ട് കണ്ണുകളുണ്ട്, അത് നീ മറക്കരുതെന്ന് പറയണം. അപ്പോൾ ആരാച്ചനോട് ഇത് പറഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറഞ്ഞത് ആരെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ കണ്ണീരും ശാപമൊന്നും മോള് പിടിച്ചു വാങ്ങരുത് എന്നൊക്കെ പറയാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇങ്ങനെ മോൾക്ക് മോളുടെ ചേച്ചിമാരുടെ ജീവിതം മുന്നിലുണ്ട്. കനക പറയുന്ന പോലെ ഒരാളെങ്കിലും ഞങ്ങൾക്ക് മരുമകൻ്റെ സമ്മതമില്ലാതെ വന്ന് കാണാനും സംസാരിക്കാനും ഒക്കെ കഴിയണം, അതെല്ലാം മോൾക്ക് ഓർമ്മ വേണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ മോള് കാരണം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാനും ആ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ നന്ദുവിനും ആകെ വിഷമാവുന്നുണ്ട്. പിന്നീട് അനി ഇങ്ങനെ അടുക്കളയിലേക്ക് വെള്ളം എടുക്കാൻ വരുന്ന സമയത്ത് കനകയാണെങ്കിലും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഒന്നും ഇങ്ങനെ തെളിച്ച് പറയാതെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിനെ കാണരുത് സംസാരിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇങ്ങനെ പറയുന്ന സമയത്ത് നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല കൂട്ടാണെന്നൊക്കെ എനിക്കറിയാം, എന്തായാലും എൻ്റെ മോളെ ഇങ്ങ് വിട്ടേക്ക്, ഇനിയിപ്പോൾ നന്ദുവിനെ കാണരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങനെ ഈ വീട്ടിലിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ മോനോട് ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ വരില്ല, ഇനിയിപ്പോൾ മോൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ നന്ദുവിനെ ഞങ്ങൾക്ക് പൂട്ടിയിടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ അനാമിക ആൻറ്റീനെ വിളിച്ചായിരുന്നു എന്നൊക്കെ അനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ എൻ്റെ മോളുടെ കാര്യം മാത്രമേ എനിക്കും ഗോവിന്ദേട്ടനും ഇങ്ങനെ തീരുമാനിക്കാനായിട്ട് പറ്റുള്ളൂ, അപ്പോൾ നന്ദുവിൻ്റെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ കാണരുത് സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അനിയനോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരാളെ വിവാഹം കഴിച്ചു എന്ന് വെച്ചിട്ട് എൻ്റെ ബന്ധങ്ങളും അതുപോലെ തന്നെ സുഹൃത്തുക്കളെ ഒന്നും എനിക്ക് ഇങ്ങനെ അകറ്റി നിർത്താനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനക പറയും, മോൻ്റെ സുഹൃത്തുക്കളെയൊന്നും അകറ്റി നിർത്തണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എന്റെ മോളെ ഒഴിവാക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അതിന് മുന്നേ നവ്യയുടെയും നയനയുടെയും കാര്യങ്ങളൊക്കെ അനിയനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും അർഹതയില്ലാതെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ നയനമോളാണെങ്കിലും ഇങ്ങനെ ഒരുപാട് സഹിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരു ജോലിക്കാരീനെ പോലെയാണ്, ഒരുപാട് കഴിവുള്ള കുട്ടിയാണ് നയനമോള്. അവൾക്ക് ഇങ്ങനെ അവളുടെ ആർട്ട് ഗാലറിക്കൊന്നും പോകാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ടോ, ഇങ്ങനെ നയനയുടെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും അനി ഇങ്ങനെ കനക അതൊക്കെ പറഞ്ഞു പോയ സങ്കടത്തിൽ ഇങ്ങനെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിൽ കോൾ എടുക്കുന്നില്ല കേട്ടോ. പിന്നീട് വോയിസ് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിക്കുകയാണെങ്കിൽ ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ട് വോയിസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു തിരിച്ചും വോയിസ് ഇടുകയാണ്, ഇനി എന്നെ വിളിക്കേണ്ട, വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചും വോയിസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തും എനിക്കാണെങ്കിലും ഭയങ്കര വിഷമമാണ്, നന്ദുവിനോടൊന്നും പറയാനും പറ്റുന്നില്ല, ആകെ വിഷമത്തിലാണ് കേട്ടോ അനിയാണെങ്കിലും. പിന്നീട് കനകയാണെങ്കിൽ വീണ്ടും ദേവയാനിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നയനേനെ കുറിച്ച് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്റെ മോൾക്കും ആഗ്രഹങ്ങൾ കാണില്ലേ, കല്യാണം കഴിഞ്ഞ് അന്ന് തൊട്ട് ഇങ്ങനെ ഒരു ഭാര്യയായിട്ട് ജീവിക്കാൻ ദേവയാനിക്ക് കഴിഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഒരു കുഞ്ഞിനെ ഇങ്ങനെ വളർത്താനും കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഒന്നിനെ വളർത്താനേ കഴിഞ്ഞുള്ളൂ, നിനക്ക് മൂന്നെണ്ണത്തിനെ വളർത്താൻ കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നയനേനെ കുറിച്ച് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുന്നത്. എന്റെ മോൾക്കും ഇങ്ങനെ പല ആഗ്രഹങ്ങളും ഉണ്ട്, അപ്പോൾ അതൊന്നും നടക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവരിങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണോ മകനും മരുമകളും ജീവിക്കുന്നതെന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം, ഇടയ്ക്കൊക്കെ അവരുടെ ബെഡ്റൂമിലേക്കൊക്കെ ഒന്ന് നോക്കണം എന്ന് പറയുന്ന സമയത്ത് ദേവയാനിക്കത് ഇഷ്ടമാവുന്നില്ല. അത് നിന്നെപ്പോലെ ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ, അത് മരുമകനായാലും മകനായാലും മരുമകളായാലും ഒക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നത് മോശമാണെന്നുള്ള രീതിയിലാണ് കേട്ടോ അങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അവർ നല്ല രീതിയിലാണോ ജീവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് നോക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കിയ സമയത്ത് നീ എന്താ കണ്ടതെന്നൊക്കെ ഇങ്ങനെ ദേവയാനി കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടതൊക്കെ എന്റെ മനസ്സിൽ തന്നെയുണ്ട്, എന്റെ മനസ്സിലിപ്പോൾ ഒരു തീയുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ തീ അണയ്ക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ദേഷ്യപ്പെട്ടുകൊണ്ട് നീ എന്റെ അടുത്തേക്ക് വരുന്നതും സംസാരിക്കുന്നതും ഒന്നും ഇഷ്ടമല്ല, അതുപോലെ തന്നെയാണ് നിന്റെ മോള് വരുന്നതും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഇങ്ങനെ മനുഷ്യ സ്ത്രീ ആയിട്ടെങ്കിലും എന്റെ നയനമോളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേവയാനിയോട് ഇങ്ങനെ അപേക്ഷിക്കുന്ന പോലെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ ഞാൻ എന്റെ മോളെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അങ്ങനെ നീ പറയുമ്പോഴും നിനക്കിങ്ങനെ നിന്റെ സ്വാർത്ഥത കൊണ്ട് പറയുന്നതാണ്, നിന്നെ ഇങ്ങനെ തിരിച്ചു വിളിക്കാനും കാല് പിടിക്കാനും ഇവിടെ ആളുണ്ടെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം, ഇതൊരു തരം ബ്ലാക്ക് മെയിലിംഗ് ആണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിക്കലും അല്ല എന്നൊക്കെ കനകയും പറയുകയാണ്. അത്രയ്ക്കും എന്റെ മോള് ഇവിടെ സഹിച്ചാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയണം. ഇങ്ങനെ ആദർശം മോന്റെ മുത്തശ്ശനെ ഓർത്തിട്ട് മാത്രമാണ് ഞാനിപ്പോൾ എന്റെ മകളെ ഇവിടെ നിർത്തുന്നത്, ഞാനങ്ങനെ സ്വാർത്ഥത കാണിച്ചാലും എന്റെ മോള് ഞാനും മോള് ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേവയാനിയോട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംശയിച്ച പോലെ നിന്റെ മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ, അത് കുഴപ്പമുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്റെ മോൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശിന്റെയും നയനയുടെയും ജീവിതം അത്ര അങ്ങനെ നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്ന് ദേവയാനിനെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കനക പറയുന്നത്. പക്ഷേ അത് ദേവയാനിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും പിന്നീട് കനക ഇങ്ങനെ ലാസ്റ്റ് പറയുന്നുണ്ടായിരുന്നു, ആദർശ് മോന്റെ മുത്തശ്ശനെ ഓർത്തിട്ട് മാത്രമാണ് ഇപ്പം എന്റെ മോളെ ഇവിടെ നിർത്തിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ എന്താണെന്നുള്ളതിൽ ഇങ്ങനെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.